എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കുന്ന വളരെ ടേസ്റ്റി ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ആദ്യം മാവ് മിക്സ് ചെയ്തെടുക്കാം. അതിനായി 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. കാൽ ടീസ്പൂൺ ഉപ്പെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചൂടുള്ള എണ്ണ ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. മാവ് എണ്ണയായി നന്നായി മിക്സ് ആവണം. നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇതുപോലെ ഉരുളയാക്കാൻ പറ്റണം. ഇതിലേക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് നല്ല കട്ടിയുള്ള മാവായി കുഴച്ചെടുക്കാം. കയ്യിൽ കുറച്ച് എണ്ണ തേച്ച് നന്നായി കുഴച്ചെടുക്കാം. 2 കപ്പ് മാവിന് 1 കപ്പ് വെള്ളമാണ് എടുത്തത്. മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ട്. 10 മിനിറ്റ് റെസ്റ്റിനായി വെക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. മാവിനെ 2 ഭാഗങ്ങളായി മാറ്റാം. കുറച്ച് കനത്തിൽ പരത്തിയെടുക്കാം. ഈ ഒരു കനത്തിലാണ് പരത്തിയെടുക്കേണ്ടത്. ഇനി ഇത് മുറിച്ചെടുക്കാം. സൈഡുകളെല്ലാം മുറിച്ചൊരു സ്ക്വയർ ഷേപ്പിലേക്കാക്കാം. മാവ് നല്ല കട്ടിയോടെ ആണെങ്കിൽ ഏത് ഷേപ്പിൽ വേണമെങ്കിലും മുറിച്ചെടുക്കാം. ഏകദേശം 1.5 ഇഞ്ചോളം നീളം വരുന്ന കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ള മാവ് കൂടി പരത്തിയെടുക്കാം.
എല്ലാം റെഡി ആയിട്ടുണ്ട്. വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ. എന്നാലാണ് ഉള്ളിലെല്ലാം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. പതയെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ നല്ല ഗോൾഡനായി മൊരിഞ്ഞു വരുമ്പോൾ എടുക്കാം. എല്ലാം റെഡി ആയിട്ടുണ്ട്. തണുക്കുന്നതിനായി ഒരു പരന്ന പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല ക്രിസ്പി കിട്ടിയിട്ടുണ്ട്. നന്നായി തണുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട് ഇപ്പോൾ. ഇനി ഇതിനുള്ള ശർക്കരപ്പാനി റെഡിയാക്കാം. പാനിലേക്ക് 1/4 കപ്പ് വെള്ളമൊഴിക്കാം. 1.5 കപ്പ് ശർക്കര പൊടിച്ചതും. ശർക്കര അലിഞ്ഞ് നല്ല കട്ടിയായി കിട്ടണം. ശർക്കര നന്നായി അലിഞ്ഞ ശേഷം 3-4 മിനിറ്റോളം നന്നായി തിളപ്പിക്കാം. പാനി നന്നായി കുറുകി ഒരു നൂൽ പരുവാവണം. പാനി നല്ല പതഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു നൂൽ പരുവമായിട്ടുണ്ട്. പാനിയുടെ പദം നോക്കാൻ ഒരു രീതി കൂടിയുണ്ട്. കുറച്ച് വെള്ളത്തിലേക്ക് ശർക്കരപ്പാനി ഒഴിക്കാം. ഉരുട്ടാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. ശർക്കരപ്പാനി കറക്റ്റായിട്ടുണ്ട്. ഇതുപോലെ ഉരുട്ടാൻ പറ്റണം. ഇതാണ് കറക്റ്റായ സ്റ്റേജ്. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചത് ഇടാം. ലോ ഫ്ലെയിമിലാക്കി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം.
കുറച്ച് ഏലക്കപ്പൊടി ഇടാം, കുറച്ച് നെയ്യ്. നന്നായി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യാൻ തുടങ്ങി 2-3 മിനിറ്റ് കഴിയുമ്പോഴേക്കും തന്നെ പാനി കട്ടിയാകാൻ തുടങ്ങും. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ചുകൂടി കട്ടിയായിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇടാം.
പഞ്ചസാര 1-2 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. പഞ്ചസാര ഇട്ട് മിക്സ് ചെയ്യുമ്പോൾ കഷ്ണങ്ങൾ വേറിട്ട് വരാൻ ഒന്നുകൂടി എളുപ്പമാണ്.
നന്നായി മിക്സ് ചെയ്യാം.
സ്റ്റവിൽ നിന്നും മാറ്റി നന്നായി മിക്സ് ചെയ്തെടുക്കാം. തണുക്കുന്തോറും പാനി നല്ല കട്ടിയാകും. 2-3 മിനിറ്റ് കൂടി നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോഴാണ് കഷ്ണങ്ങൾ വിട്ടുവരുള്ളൂ. കഷ്ണങ്ങളിൽ ശർക്കരപ്പാനി നന്നായി പിടിച്ചിട്ടുണ്ട്. കുട്ടികളുടെ സ്നാക്സ് ബോക്സിലേക്കെല്ലാം നല്ലൊരു റെസിപ്പിയാണ്. ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കുന്ന ഈ സ്നാക്കിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.